ഈ നാല് വിഷവസ്തുക്കൾ അടുക്കളയിൽ ഉപയോഗിക്കരുത്. അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവിനും അതിൻ്റെതായ ഉപയോഗങ്ങളുണ്ട്. ചില ഭക്ഷണങ്ങൾ ചിലർ പാത്രങ്ങളിലാക്കി സൂക്ഷിക്കാറുണ്ട്. നമ്മൾ അറിയാതെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചില വസ്തുക്കൾ വിഷാംശമുള്ളതാണ്. അത് എന്തൊക്കെയാണെന്നറിയാം. അടുക്കളയിൽ ഉപയോഗിക്കുന്ന നാല് വസ്തുക്കൾ ഉടനെ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യം ലഭിക്കുന്ന ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കാൻ തിരഞ്ഞെടുക്കുന്നത്. പോഷകങ്ങളും പച്ചക്കറികളും അടങ്ങിയ ഭക്ഷണങ്ങൾ plastic പാത്രങ്ങളിൽ കഴിക്കുമ്പോൾ പ്ലാസ്റ്റിക്കും അറിയാതെ ശരീരത്തിലേക്ക് എത്തുന്നു. നമുക്ക് കാണാൻ പോലും സാധിക്കാത്ത വിധത്തിൽ നാനോ plastic രൂപത്തിലുള്ളവ നാനോ plastic രൂപത്തിലാവാം ഇവ ഉള്ളിലേക്ക് എത്തുന്നത്. മൈക്രോ പ്ലാസ്റ്റിക്കുകളും നാനോ പ്ലാസ്റ്റിക്കുകളും വിഷാംശം നിറഞ്ഞതാണ്. കാരണം ഇതിൽ ബിസ്ഫെനോൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മനുഷ്യരിൽ ക്യാൻസർ, അൾഷിമേഴ്സ്, ഹൃദയാഘാതം, വന്ധ്യത തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ചൂട് കൂടിയതോ തണുപ്പുള്ളതോ ആയ ഭക്ഷണങ്ങൾ plastic പാത്രത്തിൽ സൂക്ഷിക്കുമ്പോൾ വിഷവാതകങ്ങളെ ഇത് പുറന്തള്ളാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ കലരുകയും ചെയ്യുന്നു. പ്ലാസ്റ്റിക്കിന് പകരം സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അലുമിനിയം ഫോയിലും അത്ര നല്ലതല്ല. ചൂട് കൂടുമ്പോൾ ഫോയിലിൽ നിന്നും അലുമിനിയം ഊർന്നിറങ്ങുകയും ഇത് ഭക്ഷണത്തിൽ കലരുകയും ചെയ്യുന്നു. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുന്നു. അതുപോലെ തന്നെ ക്ലിങ് അല്ലെങ്കിൽ plastic പൊതികളും അടുക്കളയിൽ നിന്നും ഒഴിവാക്കാം. പോളിമറും രാസവസ്തുക്കളും ഉപയോഗിച്ച് നിർമ്മിച്ച ഇത്തരം plastic പൊതികൾ വിഷാംശമുള്ളതാണ്. ഇത് ഭക്ഷണത്തിൽ കലർന്നാൽ ഹോർമോൺ വ്യതിയാനങ്ങൾക്ക് കാരണമാകുന്നു. അതിനാൽ തന്നെ ഇത്തരം വസ്തുക്കൾ അടുക്കളയിൽ നിന്നും ഒഴിവാക്കാം. അവസാനമായി ടെഫ്ലോൺ പാത്രങ്ങളും ഒഴിവാക്കാം. ഈ പാത്രം ഉപയോഗിച്ച് പാചകം ചെയ്യാൻ പാടില്ല. ടെഫ്ലോൺ പാത്രങ്ങൾക്ക് പകരം സ്റ്റീൽ അല്ലെങ്കിൽ മൺപാത്രങ്ങൾ ഉപയോഗിക്കാം.